കൊല്ലങ്കോട് ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾ സജീവമായി. കൊടുവായൂരിൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ രണ്ടാം ദിനം വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടി.
കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. എഴുപത് വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത്.
കുപ്പിവള വീണോ വീണോ കുപ്പിവള, ആ കുപ്പിവള വിൽക്കുവാൻ വന്ന പെണ്ണു ഞാൻ.
ജ്ഞാനമോ സുഖമാ കാകമാതോ വിഷയ കൂപ ജ്ഞാനമോ സുഖമാ.
പതിമക്കാദിക്കിലടങ്കലും ചന്ദിര സുന്ദര രാജാത്തി.
പതിമക്കാദിക്കിലടങ്കലും ചന്ദ്ര സുന്ദര രാജാത്തി.
പാരിൽ മീ കണ്ടവരാം പരനും കാനിന്തവരാം.
തിങ്കൾ ചേർന്നിടുവാൻ ഇന്ന് നാരിക്ക് മംഗളമാ.
പുതിയോനാ മുത്ത് മുഹമ്മദിനൊത്തിടും സുത്തിര മൊഞ്ചത്തി.
പുതിയോനാ മുത്ത് മുഹമ്മദിലൊത്തിട സ്വത്തിര മൊഞ്ചത്തി.
പഞ്ചാര പുഞ്ചിരിയാം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഇനങ്ങളിലാണ് മത്സരം. രണ്ടാം ദിനത്തിൽ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉഷ മാനാട്ട് കലാമാമാങ്കത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി കൊണ്ടുപോകണമെങ്കിൽ ഒന്നാമത്തെ ഘടകം പണം തന്നെയാണ്. പണം പിരിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ചുമലിലേറ്റിക്കൊണ്ടാണ് എല്ലാ സംഘടനകളും ഈ ഒരു ചടങ്ങിലേക്ക്, അത് പ്രോഗ്രാം കമ്മിറ്റി ആണെങ്കിലും ഫുഡ് കമ്മിറ്റി ആണെങ്കിലും റിസപ്ഷൻ ആണെങ്കിലും ഡിസിപ്ലിൻ ആണെങ്കിലും എല്ലാം എല്ലാവർക്കും പണച്ചെലവാണ് ഒന്നാമത്തെ ആലോചന. പക്ഷേ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഈ നാല് ദിവസം പത്ത് വർഷത്തിന് ശേഷം ഇവിടെ എത്തുന്ന ഈ കലോത്സവം അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് എങ്ങനെ നമ്മുടെ ഓർമ്മകളിൽ നിലനിർത്താം എന്നുള്ളത് ഒരു ഗവേഷണം നടത്തിക്കൊണ്ടാണ് ഇവിടെ എ ഇഒയുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് നിങ്ങളെ എല്ലാവരെയും, ഇതിൻ്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും, കുറേ ആളുകളൊക്കെ നമുക്ക് അദൃശ്യരായിട്ടായിരിക്കും നിൽക്കുക, ഒരു പക്ഷേ മുൻപിൽ കാണുന്നവരേക്കാൾ കൂടുതൽ അധ്വാനിക്കുന്നവരും അവർ തന്നെയായിരിക്കും. എല്ലാവരെയും ഒരുപോലെ അഭിനന്ദിക്കുകയാണ്.
കൊല്ലങ്കോട് എ ഇ ഒ ഡി സൗന്ദര്യ അധ്യക്ഷയായി. P T A president K Ravichandran, Kollengode B R C block project coordinator M Harisenthil, H M forum secretary K G Anilkumar, പാഠ്യാനുബന്ധ സമിതി അംഗങ്ങൾ, P T A vice president M Sudheer, പ്രധാനാധ്യാപിക M Vinitha, Y K Ajithakumari എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ടി ശോഭ സ്വാഗതവും സ്വീകരണ കമ്മിറ്റി കൺവീനർ ടി സുകേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാമത്സരങ്ങൾ തുടങ്ങി. U T V news, Palakkad.